നാട്ടിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്താണെന്നല്ലേ? എല്ലാവർക്കും എസ് പി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്ന്. രണ്ട് ദിവസം മുമ്പ് ഒരു ഇരുപതാം നമ്പർ വിസയിലുള്ള ഒരാൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടി എയർപോർട്ടിൽ പോയ സമയത്ത് ആൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ആളെ അവിടുന്ന് പിടിച്ച് ജയിലിലേക്ക് മാറ്റി. ഇനി ആളുടെ സ്പോൺസർ വിചാരിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഫിംഗർ എടുത്തിട്ട് ചിലപ്പോൾ നാട്ടിലേക്ക് പോകേണ്ടി വരും. പറഞ്ഞു വരുന്നത്, നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് നമ്മളുടെ ഇക്കാമ റെസിഡൻസി വാലിഡിറ്റി ആണോ ഇല്ലയോ എന്ന് നിർബന്ധമായും ചെക്ക് ചെയ്യണം. പ്രത്യേകിച്ചിട്ട് ഇരുപതാം നമ്പർ വിസക്കാർ. ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പത്തിൽ ഏത് സാധാരണക്കാരനും നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുവൈത്ത് വിസ എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിൽ റെസിഡൻസി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പുതിയ വിസ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ ഓപ്ഷനും ആ ഒരു ആപ്ലിക്കേഷനിൽ. അപ്പൊ അതൊന്ന് നിർബന്ധമായിട്ട് എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ ട്രാവൽ ബാൻ ഉണ്ടോ ഇല്ലയോ എന്നും കൂടെ ചെക്ക് ചെയ്യണം. ട്രാവൽ ബാൻ നമുക്ക് ഇന്ന് സഹേൽ ആപ്പ് വഴി വളരെ എളുപ്പത്തിൽ ഏത് സാധാരണക്കാരനും നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ നമുക്കവിടെ സിവിൽ I D കൊടുത്തു കഴിഞ്ഞെങ്കിൽ എയർപോർട്ടിൽ നിന്നും ചെക്ക് ചെയ്തിട്ട് അവിടുന്ന് പ്രിന്റ് ഔട്ടും നമുക്ക് കിട്ടും. അപ്പൊ സഹേൽ ആപ്പ് വഴി ട്രാവൽ ബാൻ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
സഹേൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. സഹേൽ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ ഇടത്തു നിന്നും വലത്തോട്ട് സർവീസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുക. താഴോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം മിനിസ്റ്റർ ഓഫ് ജസ്റ്റിസ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് കാണാം എൻക്വയറി സർവീസ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കാണാം എൻക്വയറി അബൌട്ട് ട്രാവൽ ബാൻ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമുക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് കാണിക്കും. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ.
കണ്ടല്ലോ സുഹൃത്തുക്കളെ, വളരെ എളുപ്പത്തിൽ ഏത് സാധാരണക്കാരനും അവരവരുടെ സഹേൽ ആപ്പ് വഴി, അവരവരുടെ മൊബൈലിലുള്ള സഹേൽ ആപ്പ് വഴി അവരവരുടെ ട്രാവൽ ബാൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മുമ്പൊക്കെ അറബിയിലായിരുന്നു, അതിപ്പോ ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപതാം നമ്പർ വിസക്കാർ എന്നെ നാട്ടിൽ പോകുമ്പോൾ തന്നെയല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങളുടെ റെസിഡൻസി വാലിഡിറ്റി ആണോ ഇല്ലയോ എന്ന് ഈ കുവൈത്ത് വിസ ആപ്പ് വഴി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇനി ഏത് വിസയിലുള്ള ആൾക്കാരാണെങ്കിലും ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് ഈ ട്രാവൽ ബാനും അതുപോലെ തന്നെ ഈ റെസിഡൻസി ചെക്കപ്പും ഒന്ന് നടത്തി ഒന്ന് സേഫ് ആക്കിയതിന് ശേഷം ടിക്കറ്റ് എടുക്കുക. അതല്ലാന്നെങ്കിൽ ടിക്കറ്റിന്റെ ക്യാഷ് നഷ്ടപ്പെടും. അപ്പൊ ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.